ഏവരും കാത്തിരുന്ന തിരുവനന്തപുരം കോർപ്പറേഷനിൽ സ്ഥാനാർത്ഥികളുടെ ലിസ്റ്റായി. ആദ്യം തന്നെ സ്ഥാനാർത്ഥികളുടെ ലിസ്റ്റ് പ്രഖ്യാപിച്ച് കോൺഗ്രസ് ഇടതുമുന്നണിയെയും NDAയെയും ഞെട്ടിച്ചു. കെ മുരളീധരന്റെ മാജിക്കാണ് അവിടെ നടന്നത്. കോൺഗ്രസിന് വേണ്ടി ശബരിനാഥൻ മേയർ സ്ഥാനാർത്ഥിയാകുമെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തു. കോൺഗ്രസിന് പിന്നാലെ BJPയും സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. BJPയുടെ സ്ഥാനാർത്ഥികളും ഏവരെയും അമ്പരപ്പിച്ചു. ഗ്ലാമർ താരങ്ങളായ R Sreelekha, Padmini Thomas, VV Rajesh, Maheshwaran Nair തുടങ്ങിയവരൊക്കെ BJPക്ക് വേണ്ടി മത്സരിക്കും. CPMന് ഗ്ലാമർ താരങ്ങളില്ലെങ്കിലും CPMന്റെ പ്രമുഖ നേതാക്കളെല്ലാം മത്സരിക്കുന്നുണ്ട് എന്നതാണ് ശ്രദ്ധേയം. SP Deepak, Vanchiyoor Babu, KS Sreekumar, RP Shivaji, SA Sundar, Binu IP തുടങ്ങിയവരൊക്കെ മത്സരിക്കുന്നുണ്ട് തെരഞ്ഞെടുപ്പിൽ. മൂന്ന് കൂട്ടരും യുദ്ധത്തിന് ഇറങ്ങുമ്പോൾ ആര് മേൽക്കൈ നേടും എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ആദ്യം UDFന്റെ സ്ഥിതി തന്നെ എടുക്കാം. കഴിഞ്ഞ തവണ UDF നാണം കെട്ടുപോയി തിരുവനന്തപുരത്ത്. വെറും 10 സീറ്റാണ് UDF നേടിയത്. UDFന്റെ സമ്പൂർണമായ തകർച്ച തിരുവനന്തപുരത്ത് വ്യക്തമാക്കുന്ന രീതിയിലായിരുന്നു കഴിഞ്ഞ തവണത്തെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ്. ഇത്തവണ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ വളരെ കാര്യക്ഷമമായി മുരളീധരൻ പ്രവർത്തിച്ചു. മുരളീധരനാണ് തിരുവനന്തപുരത്തെ ചാർജ്. മുരളീധരന്റെ തന്ത്രം വിജയിക്കുകയും ചെയ്തു. ശബരിനാഥനെ മേയർ സ്ഥാനാർത്ഥിയായി ഉയർത്തിക്കാട്ടിക്കൊണ്ടാണ് UDF നീങ്ങുന്നത്. അരുവിക്കര മുൻ MLA Sabarinathan പ്രവർത്തനം തുടങ്ങിക്കഴിഞ്ഞു. ഇപ്പോൾ UDF നേരത്തെ തന്നെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചത് കൊണ്ട് തന്നെ പല മണ്ഡലങ്ങളിലും UDFന് വിജയിക്കാനാകും. എങ്ങനെ വന്നാലും 10-ൽ നിന്ന് 20 എന്ന മാജിക് സംഖ്യയിൽ എത്താൻ UDFന് കഴിയും എന്നുള്ളത് ഉറപ്പാണ്. അതാണ് UDFന്റെ വിജയം. 10-ൽ നിന്ന് 15 കിട്ടിയാൽ പോലും UDFന് വലിയ വിജയമാണ്. പക്ഷേ ഇത്തവണ 20 സീറ്റ് ഉറപ്പായും UDF നേടും എന്നുള്ളത് ശ്രദ്ധേയമായ ഒരു കാര്യം തന്നെയാണ്. അത്ര കരുത്തോടെയാണ് അവർ സ്ഥാനാർത്ഥികളെ നേരത്തെ തന്നെ പ്രഖ്യാപിച്ചതും ഇറക്കിയതും. ചെറിയ ചെറിയ അലോസരങ്ങൾ ഉണ്ടായെങ്കിലും സ്ഥാനാർത്ഥി ലിസ്റ്റ് UDFകാർ കോൺഗ്രസുകാർ അംഗീകരിച്ചു കഴിഞ്ഞു. എന്തായാലും ഇനി UDF സീറ്റുകൾ BJPക്ക് പിടിക്കാൻ പ്രയാസമായിരിക്കും. സാധാരണ BJP ജയിക്കുന്ന ഇടങ്ങളിലൊക്കെ UDF വോട്ടുകൾ BJPയിലേക്ക് കുത്തനെ മറിയുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടാകാറുണ്ട്. പക്ഷേ ഇനി ആ സ്ഥിതിവിശേഷം ഉണ്ടാകാറില്ല.
ഇനി നമുക്ക് BJPയുടെ കാര്യത്തിലേക്ക് പോകാം. BJPയുടെ മേയർ സ്ഥാനാർത്ഥി മറ്റാരുമല്ല, R Sreelekha IPS ആണ്. പത്മിനി തോമസും VV രാജേഷും മേയറാവാൻ കച്ചകെട്ടി ഒരുങ്ങി ഇരിപ്പുണ്ട്. പക്ഷേ ശ്രീലേഖയെ മേയറാക്കി കൊണ്ട് തന്നെയാണ് അവർ മത്സരിപ്പിക്കുന്നത്. ശാസ്തമംഗലം വാർഡിലാണ് ശ്രീലേഖ മത്സരിക്കുന്നത്. അവരുടെ വീടിരിക്കുന്ന വഴുതക്കാട് മത്സരിക്കാതെ ശാസ്തമംഗലം പോലെയുള്ള ഒരു വാർഡിൽ അവരെ മത്സരിപ്പിക്കുമ്പോൾ ആ വാർഡ് ശക്തമായ ഭൂരിപക്ഷത്തോടെ തിരിച്ചു പിടിക്കണമെന്ന് BJP ആഗ്രഹിക്കുന്നു. എന്തായാലും R Sreelekha ഇറങ്ങിക്കഴിഞ്ഞു. പത്മിനി തോമസ് പാളയത്താണ് മത്സരിക്കുന്നത്. അവര് മേയർ സ്ഥാനാർത്ഥിയാണ്. മുമ്പ് കോൺഗ്രസിന്റെ മേയർ സ്ഥാനാർത്ഥിയായി അവരുടെ പേര് പറഞ്ഞു കേട്ടിരുന്നു. പക്ഷെ അവസാനം കോൺഗ്രസ്സുകാർ അവരെ ചതിച്ചു, സീറ്റ് കൊടുത്തില്ല. ഇത്തവണ BJP seat കൊടുത്തു. അതുകൊണ്ട് തന്നെ പത്മിനി തോമസ് മേയർ സ്ഥാനാർത്ഥിയായി നിൽക്കുന്നു. എന്തായാലും BJP എത്ര സീറ്റ് തിരുവനന്തപുരത്ത് നേടും എന്നുള്ളത് വല്ലാത്തൊരു ചോദ്യമാണ്. 101 വാർഡുകളാണ് തിരുവനന്തപുരം കോർപ്പറേഷനിൽ ഉള്ളത്. അതിൽ 30 മുതൽ 31 വരെ വാർഡായിരിക്കും BJP ഇത്തവണ നേടുക. പല BJP വാർഡുകളും കോൺഗ്രസ് പിടിച്ചെടുക്കും. അതാണ് ഇപ്പോഴത്തെ സ്ഥിതിവിശേഷം. 30 മുതൽ 31 വരെ വാർഡുകളിൽ BJP നല്ല പ്രകടനം തന്നെ കാഴ്ചവെക്കും. പല സിറ്റിംഗ് വാർഡുകളും നിലനിർത്താൻ അവർക്കാകുമെങ്കിലും ചില വാർഡുകൾ കോൺഗ്രസിന് അനുകൂലമായി തിരിയുകയോ അല്ലെങ്കിൽ കോൺഗ്രസ് അവിടെ വോട്ട് പിടിച്ച് ഇടതുപക്ഷത്തെ വിജയിപ്പിക്കുകയോ ചെയ്യും. ഇനി ഇടതുപക്ഷത്തിന്റെ കാര്യമെടുക്കാം. ഇടതുപക്ഷത്തിന്റെ കാര്യം വളരെ ശ്രദ്ധേയമാണ്. SP Deepak, Thiruvananthapuram ജില്ലാ കമ്മിറ്റി അംഗമായ SP Deepak, ജില്ലാ കമ്മിറ്റി അംഗമായ RP Shivaji, ജില്ലാ കമ്മിറ്റി അംഗമായ SA Sundar, Palayam area committee secretary Vanchiyoor P Babu, Vanchiyoor area committee secretary Sreekumar, ഇതിനൊക്കെ പുറമെ CPMന്റെ നഗരത്തിന്റെ മുഖമായ ബിനു IP തുടങ്ങിയവരൊക്കെ മത്സരിക്കുന്നുണ്ട് CPM കാൻഡിഡേറ്റായി. CPIയും രാഖി രവികുമാറിനെ പോലെ ശക്തരായ സ്ഥാനാർത്ഥികളെ ഇറക്കിക്കഴിഞ്ഞു. CPM എത്ര സീറ്റ് പിടിക്കും എന്നുള്ളത് ശ്രദ്ധേയമാണ്. എങ്ങനെയൊക്കെ പോയാലും 50 സീറ്റ് ഫിക്സഡ് ഡിപ്പോസിറ്റാണ് CPMന്. ഈ 50 സീറ്റ് CPM പിടിച്ചിരിക്കും. അതാണ് CPMന്റെ തന്ത്രം. ആര് മേയർ സ്ഥാനാർത്ഥിയാകണമെന്ന് CPM ഇതുവരെ തീരുമാനിച്ചിട്ടില്ല.
SP ദീപകിന്റെ പേട്ട വാർഡിൽ നിന്ന് മത്സരിക്കുന്ന SP ദീപകിന്റെ പേരാണ് പറഞ്ഞ് കേൾക്കുന്നത് മേയർ സ്ഥാനാർത്ഥിയായി. പക്ഷേ RP ശിവജിയും SA സുന്ദറും വഞ്ചിയൂർ P ബാബുവും K ശ്രീകുമാറും ഒക്കെ മത്സരിക്കുമ്പോൾ മേയർ സ്ഥാനാർത്ഥി ആരാണെന്നുള്ള ഒരു വ്യക്തത CPM ഇതുവരെയും വരുത്തിയിട്ടില്ല. CPM അല്ലെങ്കിലും മേയർ സ്ഥാനാർത്ഥിയെ നേരത്തെ പ്രഖ്യാപിച്ച് മത്സരിക്കുന്ന ഒരു പാർട്ടിയല്ല. അവസാനമായിരിക്കും അവർ മേയർ സ്ഥാനാർത്ഥിയെ തെരഞ്ഞെടുക്കുക. എന്തായാലും മേയർ സ്ഥാനാർത്ഥിയാകാൻ ഇപ്പോൾ മുൻപന്തിയിൽ, ഇപ്പോൾ മുൻതൂക്കമുള്ളത് SP ദീപക്കിനാണ്. ജാതിമത സമവാക്യങ്ങളൊക്കെ അദ്ദേഹത്തിന് അനുകൂലമായി മാറും. എന്തായാലും തിരുവനന്തപുരം കോർപ്പറേഷന്റെ കക്ഷിനില ഇങ്ങനെ ആയിരിക്കും. BJP 20 seat, sorry Congress 20 seat, BJP 30 മുതൽ 31 വരെ സീറ്റ്, CPM 50 seat, 48-നും 50-നും ഇടയ്ക്കുള്ള സീറ്റ്. ചുരുക്കത്തിൽ തിരുവനന്തപുരം കോർപ്പറേഷൻ വീണ്ടും CPM തന്നെ ഭരിക്കും. BJPക്ക് കഴിഞ്ഞ തവണ കിട്ടിയ വോട്ട് ഇത്തവണ കിട്ടാൻ, കഴിഞ്ഞ തവണ കിട്ടിയ വിജയം ഇത്തവണ കിട്ടാൻ പോകുന്നില്ല. BJPയും BDJSും തമ്മിലുള്ള തർക്കം അത് ഇതുവരെയ്ക്കും ഈ വാർത്ത വിടുമ്പോഴും പരിഹരിക്കപ്പെട്ടിട്ടില്ല. BDJSും BJPയും അകന്നു പോയിരിക്കുന്നു. ഇനി ഒത്തുചേരാനാവാത്ത വിധം അകന്നു പോയിരിക്കുന്നു. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BDJS LDFന്റെ ഘടകകക്ഷിയായാലും അത്ഭുതപ്പെടാനില്ല. അങ്ങനെ BJP വല്ലാത്തൊരു ചക്രവ്യൂഹത്തിലാണ് നിൽക്കുന്നത്. തിരുമല അനിലിന്റെ ആത്മഹത്യ അടക്കമുള്ള വിവാദങ്ങൾ BJPയെ ചുറ്റിപ്പറ്റി ഉയരുന്നുണ്ട്. അതിനൊക്കെ ഉത്തരം പറയേണ്ടി വരും ഈ തെരഞ്ഞെടുപ്പിൽ BJPക്ക്. എന്തായാലും രാജീവ് ചന്ദ്രശേഖർക്ക് ഗ്ലാമർ സ്ഥാനാർത്ഥികളെ നിർത്താൻ കഴിഞ്ഞു എന്നതിൽ അഭിമാനിക്കാം. BJPക്ക് കിട്ടാവുന്നതിൽ വെച്ച് നല്ല സ്ഥാനാർത്ഥികളെ തന്നെയാണ് എല്ലാ മണ്ഡലങ്ങളിലും എല്ലാ വാർഡുകളിലും അവർ ഇട്ടിരിക്കുന്നത്. പക്ഷേ കോൺഗ്രസിന്റെ മുന്നേറ്റം, കോൺഗ്രസിന്റെ BJPക്ക് കോൺഗ്രസിന്റെ ഒരു വോട്ട് മറിയുന്നൊരു പ്രവണതയുണ്ട്. അത് ഇത്തവണ നടക്കില്ല. കോൺഗ്രസിന്റെ ഒരു മുന്നേറ്റം ഉണ്ടാകും. അത് BJPക്ക് തിരിച്ചടിയായി മാറും.